റയൽ മാഡ്രിഡ് ആയിരുന്നു ഏറ്റവും പിന്നെ സക്സസ്ഫുൾ ടീമെന്ന് പറഞ്ഞു. അവരുടെ കോച്ച് തന്നെ ആയിരുന്നോ ഈ 2024 ഏറ്റവും മികച്ച കോച്ച്?
അല്ല, പറയാനത് എളുപ്പമാണ്.
ആ.
പക്ഷേ കാർലോ ആൻസലോട്ടി ഇതിനു മുമ്പും പലപ്പോഴും ചാമ്പ്യൻസ് ലീഗും പല രാജ്യങ്ങളിലും ലീഗും ജയിച്ചിട്ടുള്ള മനുഷ്യനാണ്.
ഉം. ഉം.
എൻ്റെ അഭിപ്രായത്തിൽ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ കോച്ച് അറ്റ്ലാന്റയുടെ ഗാസ്പെറീനി ആയിരുന്നു.
ഉം. ഉം. ഉം.
അറ്റ്ലാന്റ പോലത്തെ ഒരു ക്ലബിനെ കൊണ്ട് ഒരു യൂറോപ്യൻ ട്രോഫി നേടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല.
ഉം. അതെ. ഉം.
അതും അവർ വളരെ ശക്തമായ ടീമുകൾ. റൂബൻ ആമറിമിൻ്റെ സ്പോർട്ടിംഗ് ലിസ്ബൺ ലിവർപൂളിനെ ആൻഫീൽഡിൽ 3-0 തോൽപ്പിച്ചു, ഒളിമ്പിക് മാസ്റ്റേഴ്സ് സെമിയിൽ.
ഉം. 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 ഉം.
പിന്നെ അതുവരെ ഒരു കളിയും കൂടി തോൽക്കാത്ത ബയർ ലെവർക്യൂസനെ 3-0 തരിപ്പണാക്കി ശരിക്കും ഫൈനലിൽ.
ഉം. ഉം. ഫൈനലിൽ ആ.
അപ്പം അത് എൻ്റെ അഭിപ്രായത്തിൽ വലിയൊരു നേട്ടം. അത് മാത്രമല്ല, ലീഗിലും 3 തവണ അടുപ്പിച്ച് അറ്റ്ലാന്റ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതാണ് 2021 വരെ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് എട്ടാമതും അഞ്ചാമതുമായി താഴോട്ട് പോയി എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്.
ഉം. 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 താഴോട്ട് പോയിരുന്നു. ഉം.
പിന്നെ കഴിഞ്ഞ കൊല്ലം ആദ്യ ടൈറ്റിൽ റേസിലുണ്ടായിരുന്നില്ല, എന്താ വെച്ചാൽ ഇന്റർ മിലാൻ അത്രയും മുമ്പിലായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ രണ്ടാം സ്ഥാനത്ത് വരാൻ വേണ്ടി കുറേ പൊരുതി അവസാനം നാലാമതായി.
ഉം. ഉം.
ഇപ്പോൾ ആദ്യ ഈ സീസൺ ടോപ്പാണ് നാപ്പോളിയുടെ കൂടെ, ചാമ്പ്യൻസ് ലീഗിൽ നന്നായി കളിക്കുന്നുണ്ട്.
ഉം. അതെ. ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം അവിടെ ചെയ്തിട്ടുള്ള ജോലി കഴിഞ്ഞ ഒരു 7-8 സീസണായിട്ട് അത് ഭയങ്കരമായിട്ടുള്ളൊരിത്.
ഉം. ഉം.
അതിന് ശരിക്കും ആ ഒരു ബഹുമതി കിട്ടേണ്ട ഒരാളും കൂടിയാണ്.
എന്തായിരുന്നു ജോലി എന്ന് പറഞ്ഞാൽ ടാക്ടിക്കലി ഉള്ള ഒരു ഇതാണോ അതോ?
ടാക്ടിക്കലി എന്ന് മാത്രമല്ല, ഇത് സ്ഥിരം ഈ സെറിയ സെറി ബിയും തമ്മിൽ ഇങ്ങനെ ഒരു യോയോ പോലെ പോണൊരു ക്ലബ്ബ്, ആരും ശ്രദ്ധിക്കാത്തൊരു ടീമാണ് ശരിക്കും.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നോക്കിക്കഴിഞ്ഞപ്പോൾ അല്ല ഷെഫീൽഡ് യുണൈറ്റഡോ അങ്ങനത്തെയൊക്കെ ഒരു നിലവാരം കൊടുത്തിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഇറ്റലിയിൽ.
ഉം. ഉം. ഉം.
അത്രേ അവർക്ക് സ്ഥാനമുള്ളൂ.
ഉം. ഉം.
പക്ഷെ ആ ഒരു ക്ലബ്ബും വെച്ചിട്ട് 3 തവണ മൂന്നാമതാവുക, ചാമ്പ്യൻസ് ലീഗിലേക്ക് കയറുക, പിന്നെ ഒരു യൂറോപ്യൻ ട്രോഫി നേടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെ.
ഉം. ഉം. കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഈ സീസണിൽ പക്ഷേ മറ്റേ ദിലീപിൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എനിക്ക് തോന്നുന്നു ലിവർപൂളാണെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ.
ലിവർപൂൾ ആർനെ സ്ലോട്ട് ഒരു വലിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്
പക്ഷെ സ്ലോട്ടിന് കിട്ടിയത് വളരെ നല്ലൊരു ടീമായിരുന്നു.
ടീമിന്. അതെ.
കഴിഞ്ഞ സീസൺ അവസാനിച്ചത് ഫാൻസ് വേണ്ട പോലെ ആഗ്രഹിച്ച പോലെ അല്ല. പക്ഷെ ഒരു 7-8 മാസം അവർ ആഴ്സണലിൻ്റെ കൂടെയും സിറ്റിയുടെ കൂടെയും പൊരുതി നിന്നിട്ടുണ്ടായിരുന്നു.
നിന്നിട്ടുണ്ട്. അതെ.
വളരെ ടൈറ്റായിട്ടുള്ളൊരു ടൈറ്റിൽ റേസ് ആയിരുന്നു കഴിഞ്ഞ സീസൺ.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു തീരെ മോശമായിട്ടുള്ളൊരു ടീമിനെ അല്ല ഇപ്പം ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിട്ടുള്ളത്.
ടീമിനെയല്ല. അതെ അതെ അതെ. ഓക്കെ ഓക്കെ.
അത് ക്രെഡിറ്റ് കിട്ടരുതെന്നല്ല ഞാൻ പറയുന്നത്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഒരു അറ്റ്ലാന്റിക്ക് അതിലുള്ള ലിവർപൂളിനുള്ള പോലത്തെ കളിക്കാരോ റിസോഴ്സസോ ഫാൻസോ ഒന്നുമില്ല.
ഈ സാഹചര്യങ്ങളൊക്കെ ഇല്ല, ശരിയാണ്. ഓക്കെ.
സഫോനെ, ഈ സഫോൻ്റെ അഭിപ്രായത്തിൽ ആരായിരുന്നു ഏറ്റവും മികച്ചൊരു കോച്ച്?
നമ്മൾ 2024 നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 6 മാസത്തെ ഉത്തരമാണെങ്കിൽ ഞാൻ സാബി അലോൺസോ എന്നാണ് പറയാം.
ആ, ലെവർകൂസൻ.
കാരണം 100 വർഷത്തോളമായിട്ട് ക്ലബില്ലാത്ത ഒരു സിനിമ പോലെയാണ് ആ ക്ലബിലേക്ക് സാബി അലോൺസോ വരുന്നു.
അതെ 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 അതെ.
പിന്നീട് ആരാധകർ സ്വപ്നം കണ്ടതുപോലൊരു വർഷം എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ കണ്ടത്.
ഉം ഉം. ഉം ഉം.
അൺബീറ്റൺ റണ്ണാണ്, 50 മാച്ചസ് അങ്ങാണ്ട് അൺബീറ്റൺ റണ്ണായിരുന്നു.
ഉം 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 ഉം.
അതിൽ തന്നെ പല മാച്ചും ജയിക്കുന്നത് ഈ 90-ാം മിനിറ്റ്സിൽ ഫ്ലോറിയൻ വിർട്സിൻ്റെ ഗോൾ, അങ്ങനെ ഒരു ഡ്രീം റണ്ണായിരുന്നു ആദ്യത്തെ ഹാഫിൽ നടത്തിയത്.
ഉം. അതെ അതെ.
പക്ഷേ ഈ സീസണിൽ അദ്ദേഹം കുറച്ച് പരുങ്ങില്ലാന്ന് തോന്നുന്നു.
ഉം.
ഓഫ്കോഴ്സ് സെക്കൻഡ് ഹാഫിൽ എൻ്റെ അഭിപ്രായത്തിൽ രണ്ടുപേരെ പറയാം. ഒന്ന് ഹൻസി ഫ്ലിക്കാണ്. ഹൻസി ഫ്ലിക്ക് കുറച്ച് ഈ ഡിസംബർ നവംബർ അദ്ദേഹത്തെ പെർഫോമൻസ് മോശമായത് അദ്ദേഹം നവംബർ മാസം തെറി വിളിക്കുന്നത് പോലെ ഉണ്ടായിട്ടുണ്ട്.
ബാഴ്സലോണയിൽ കൊണ്ടുവന്ന മാറ്റം.
പക്ഷെ അതിന് മുമ്പ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ബെർണബ്യൂവിലിട്ടിട്ട് റയൽ മാഡ്രിഡിനെ തോൽപ്പിക്കുന്നു.
അതെ,
പിന്നെ പൈസയുടെ ഉള്ള റിസോഴ്സ്, പ്രത്യേകിച്ച് ലാമാസി അക്കാഡമിയൊക്കെ വെച്ച് അദ്ദേഹം നല്ലൊരു ടീം ബിൽഡ് ചെയ്തു. പിന്നെ മറ്റൊരാൾ ഓഫ്കോഴ്സ് അർണേ സ്ലോട്ടാണ്. കാരണം അദ്ദേഹം ക്ലോപ്പിൻ്റെ അതേ ടീമിൽ നിന്നാണ് അദ്ദേഹം ബിൽഡ് ചെയ്യുന്നത്.
ബിൽഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല.
പക്ഷേ അദ്ദേഹം മുമ്പ് പ്രീമിയർ ലീഗിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ്. ഫെയർനോർത്ത് നിന്ന് ഡച്ച് ലീഗിൽ നിന്ന് വന്നിട്ട് പ്രീമിയർ ലീഗ് പോലുള്ള ലീഗിൽ ഇത്രയും സക്സസ് ആവുക എന്ന് പറഞ്ഞാൽ അതും അദ്ദേഹത്തിൻ്റെ താരങ്ങളൊന്നുമല്ല, ക്ലോപ്പിൻ്റെ താരങ്ങളെ വെച്ച് എന്നാൽ പുതിയൊരു ശൈലിയിലേക്ക് അവരെയൊക്കെ മാറ്റി അർണേ സ്ലോട്ടും ഒരു പെർഫെക്റ്റ് ആൻസറാണ് ഏറ്റവും മികച്ച കോച്ചുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
Okay, very good. അങ്ങനെയാണെങ്കിൽ ഏറ്റവും മോശം കോച്ച് ആരായിരിക്കും ദിലീപ്?
ഏറ്റവും മോശം കോച്ച് എൻ്റെ അഭിപ്രായത്തിൽ വോൾട്ടർ മെസാറി എന്ന് പറഞ്ഞ നാപ്പിളിയുടെ കോച്ച് 17 കളി കോച്ച് ചെയ്തു. നാപ്പിളി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസൺ ഇറ്റലിയുടെ ചാമ്പ്യന്മാരായിരുന്നു, വളരെ ശക്തമായ ടീം. ആ ടീമിനെ റൂഡി ഗാസിയക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
8 മാച്ചേ ജയിച്ചുള്ളൂ 16-ൽ.
അതെ.
എന്നിട്ട് അവർ പണ്ടത്തെ വലിയൊരു ഐക്കണായിരുന്നു മെസാറി. ശരിക്കും നാപ്പിളി 2008-9 ആ സമയത്തൊരു വലിയ ടീമാക്കി ആദ്യം മാറ്റിയത് മെസാറിയാണ്. പക്ഷെ അത് 15 കൊല്ലം മുമ്പായിരുന്നു. അതെന്തോ ആ ഒരു ചിന്തയോടുകൂടി അവരെ തിരിച്ചു വിളിച്ചു.
വിളിച്ചതാണ്.
പക്ഷെ 17 കളിയിൽ 6 എണ്ണേ ജയിക്കാൻ പറ്റുള്ളൂ.
അതെ. ആഹാ.
അവർക്ക് ചാമ്പ്യൻസ് ലീഗിലൊന്നും കയറാനും പറ്റില്ല. അത് ഒരു ചാമ്പ്യൻ ടീം അത്രയും മോശമായി പ്രകടനം കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു വലിയൊരു ഫെയിലിയർ തന്നെയാണ്.
അത് ഒരു മോശം കാര്യം തന്നെയാണ്.
അത്
ഓക്കെ, സഫോൻ്റെ അഭിപ്രായത്തിലായിരിക്കും പിന്നെ
അത് എൻ്റെ അഭിപ്രായത്തിൽ എറിക് ടെൻ ഹാഗ് ആയിരിക്കും എന്നാണ്, ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ആണെങ്കിലും. കാരണം പോയ സീസണിൽ അദ്ദേഹം യുണൈറ്റഡിൻ്റെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു റണ്ണായിരുന്നു പോയ സീസൺ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഗോൾ കൺസീഡ് ചെയ്യുന്നതൊക്കെ യുണൈറ്റഡിൻ്റെ എത്രയോ വർഷത്തെ മോശം റെക്കോർഡായിരുന്നു ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആവശ്യപ്പെട്ട പ്ലേയേഴ്സിനൊക്കെ ക്ലബ്ബ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, ശരിയാണ്.
പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് ഡച്ച് പ്ലേയേഴ്സ് വരുന്നു, കോച്ചിങ് സ്റ്റാഫ് വരുന്നു.
ആൻ്റണി വരുന്നു.
അതെ, ആൻ്റണി കുറച്ച് മുന്നെയാണ്. അങ്ങനെ പലരെയും ട്രാൻസ്ഫർ വിപണിയിൽ വന്നു.
എന്നാലതെ അതെ.
പണവും ഇഷ്ടംപോലെ യുണൈറ്റഡ് ചിലവാക്കിയിട്ടുണ്ട്. മാനേജ്മെൻറ്റ് ആദ്യഘട്ടത്തിലൊക്കെ സപ്പോർട്ട് കൊടുത്തു. ഒരു FA കപ്പിൻ്റെ ഒരു ദിവസം, ഫൈനലിൻ്റെ ഒരു ദിവസം മാറ്റി നിർത്തിയാൽ ഓഫ് കോഴ്സ്,
അല്ല, FA കപ്പിൽ ലീഗ് കപ്പ് അടിച്ചിട്ടുണ്ട് യുണൈറ്റഡ് അല്ലേ?
അല്ല ഈ വർഷത്താണ് ഞാൻ പറയുന്നത്, ഈ
കഴിഞ്ഞ സീസൺ
ഈ വർഷം. Okay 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 okay.
വർഷത്തെ FA കപ്പിൻ്റെ ഫൈനൽ മാറ്റി നിർത്തിയാൽ എല്ലാം കൊണ്ടും എറിക് ടെൻ ഹാഗും അതിന് യോജിച്ച ആളാണ്. എന്തായാലും അതിനുള്ള
പക്ഷേ അതിനകത്ത് എനിക്കൊരു സംശയം വെച്ചാൽ ഇപ്പോൾ ടെൻഹാഗ് പോയതിന് ശേഷം റൂബൻ അമോറിം വന്നതിന് ശേഷം യുണൈറ്റഡ് കാര്യമായിട്ടൊരു മെച്ചം എത്തിയിട്ടില്ലല്ലോ.
അത് പക്ഷെ അതിലും ടെൻഹാഗിലേക്ക് തന്നെയാണ് കുറ്റം വരുന്നത്. കാരണം ഈ ടെൻഹാഗിൻ്റെ സ്ക്വാഡ് വെച്ചിട്ടാണ് നമ്മുടെ റൂബൻ അമോറിം പരിശീലിക്കുന്നതെന്നാണ് പലരും പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ്റെ കളിക്കാരാണ് അമോറിം ബിൽഡ് ചെയ്യുന്നത്. ഓക്കെ, മറ്റേ യുണൈറ്റഡിൻ്റെ വീഴ്ച, ഈ പിന്നെ ടെൻഹാഗിൻ്റെ ഒരു കാര്യം പിന്നെ വീഴ്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പതനം, അതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് എനിക്ക് ഈ കോച്ചുമാരെ കുറ്റം പറയണതിൽ വലിയൊരു യോജിപ്പില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ യുണൈറ്റഡിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ Louis van Gaal, Mourinho, Solskjaer, Ralf Rangnick ഇവരൊക്കെ വലിയ പേരോടുകൂടി വന്നിട്ടുള്ള ആൾക്കാരാണ്. എറിക് ടെൻഹാഗും വരുന്നത് അയാക്സിൻ്റെ കൂടെ ചാമ്പ്യൻസ്
അയാക്സ്
അതെ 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 നല്ല കളിയായിരുന്നു അവർ.
ലീഗ് സെമി ഫൈനലിൽ എത്തേണ്ട ടീമായിരുന്നു ശരിക്കും. അവിടുന്ന് വന്ന ആളാണ് എറിക് ടെൻഹാഗ്. പിന്നെ ഇപ്പോൾ റൂബിൻ ആമറും യൂറോപ്പിലത്തെ ഏറ്റവും ചെറുപ്പക്കാരനായ ഏറ്റവും പ്രോമിസിങ് ആയിട്ടുള്ള കോച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ആർക്കും ജയിക്കാൻ പറ്റുന്നില്ല.
വൈബ്രൻ്റ് ആയിട്ട്.
അതിൻ്റെ അർത്ഥം എന്താ? ആ സ്ട്രക്ചറിൽ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. അതിപ്പോഴും അവർക്ക് ശരിയാക്കാൻ പറ്റുന്നില്ല. ഒരു ഡയറക്ടർ ഫുട്ബോളിന് വേണ്ടി നിങ്ങൾ 5 മാസം കാത്തിരിക്കണം, അയാൾക്ക് കോമ്പൻസേഷൻ കൊടുക്കണം പഴയ ക്ലബിന്, എന്നിട്ട് 5 മാസം കഴിഞ്ഞ് അയാളെ ഒഴിവാക്കണം.
ആ പഴയ അതെ അതെ
അപ്പം എന്താ നിങ്ങളുടെ പരിപാടി എന്ന് ആർക്കും മനസ്സിലാവണില്ല.
ഈ അഭിപ്രായം നമ്മുടെ റൊണാൾഡോ മിനിയാന്ന്
അതാണ്
പറഞ്ഞിട്ട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്,
പറഞ്ഞിട്ടുണ്ട്.
അത്
റൊണാൾഡോ പറഞ്ഞിട്ടുണ്ട്.
ഈ യുണൈറ്റഡ് ഒരു അക്വേറിയം പോലെയാണ് എന്നാണ് പറയുന്നത്.
അതിപ്പോൾ അത് ശരിക്കും അത് നിങ്ങൾ ചളിവെള്ളം മാറ്റണതിന് പകരം മീനിനെ മാറ്റിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
അതെ,
ചളിവെള്ളം ചളിവെള്ളം തന്നെ.
പക്ഷേ അതിലൊരു അഭിപ്രായ വ്യത്യാസം വെച്ചാൽ ഈ എല്ലാ കോച്ചുമാരും യുണൈറ്റഡിൽ മോശം തന്നെയായിരുന്നു ഇപ്പോൾ മൊറീഞ്ഞായാലും. പക്ഷേ എറിക് ടെൻഹാഗ് അവരെക്കാളൊക്കെ ഒരുപാട് മോശമായിരുന്നു എന്നുള്ളതാണ്.
അതെ,
കാരണം ഗോൾ കൺസീഡ് ചെയ്യുന്നതൊക്കെ 6 ഗോളിന് 7 ഗോളിനൊക്കെയാണ് തോൽക്കുന്നത്. ഇപ്പോൾ മൊറീഞ്ഞായാലും വാൻഗാലൊക്കെ കുറച്ചുകൂടി ഫൈറ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ അതെനിക്ക് തോന്നുന്നത് പിന്നെ ഈ ടെൻഹാഗിൻ്റെ ശൈലിയുടെ കൂടി പ്രശ്നമായിരിക്കും അത്. കാരണം ഒരു ഡയറക്റ്റ് അറ്റാക്കിംഗ് ഫുട്ബോളിൻ്റെ ഒരു അപ്പം അതിലെ റിസ്ക്കാണ് ഗോൾ കൺസീഡ് ചെയ്യാന്നുള്ളത്, അതുകൊണ്ടായിരിക്കും തോന്നുന്നു.
അതുപോലെ ഇപ്പോൾ
പല പല കളിക്കാരെയും ടെൻഹാഗ് ആയാലും ഇപ്പോൾ ആമറിമിന് അതേ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇത്രയും വലിയ കോൺട്രാക്റ്റുള്ള കളിക്കാരെ പെട്ടെന്ന് നിങ്ങൾക്ക്
അതെ.
അതെ
ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം അവരെ വെച്ച് നിങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നു. നിങ്ങൾക്ക് അവരെ വേണ്ടെങ്കിലും അവർ സ്ക്വാഡിലോ ടീമിലോ വെക്കേണ്ടി വരുന്നു.
അതെ, ടീമിൽ വെക്കേണ്ടി വരുന്നൊരു പ്രശ്നമുണ്ട്
അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമാണ് ശരിക്കും അത്.
യുണൈറ്റഡിലുണ്ട്. പിന്നെ ഈ സീസണിൽ അല്ലെങ്കിൽ ഈ വർഷം 2025-ലും
ഇപ്പോൾ അതിൻ്റെ മറുവശം നോക്കുകയാണെങ്കിൽ എൻസോ മെറസ്ക ചെൽസിയിൽ വന്നപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എനിക്ക് ഈ കളിക്കാർ ഇന്ന ഇന്ന കളിക്കാരെ എനിക്ക് വേണ്ട, അവർ എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, മറ്റേ റിസർവ്സിൻ്റെ കൂടെ ട്രെയിൻ ചെയ്തോട്ടെ, എനിക്ക് റഹീം സ്റ്റേർലിങ്ങിനെ വേണ്ട, എനിക്ക് ഇയാളെ വേണ്ട, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
അതെ അതെ ആ ആ വേണ്ട. അതെ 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 ആ ആ ആ അതെ
ഞാൻ ഇവരുടെ കൂടെ പരിശീലനം ചെയ്യില്ല.
റിസൾട്ട് ഉണ്ടാക്കി അദ്ദേഹം.
അത് അദ്ദേഹത്തിന് വേണ്ട കളിക്കാരെ വെച്ചിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെയാണ് ചെൽസി ഇപ്പം ഈ കഴിഞ്ഞ 3 കളി തിരിച്ചടി വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അവർ ടോപ്പ് 4-ൽ ഫിനിഷ് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്.
എന്നാൽ പോലും നല്ല
അത് മറസ്ക എനിക്ക് വേണ്ട കളിക്കാരെ വെച്ചിട്ട് ഞാൻ കളിക്കുന്നു വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞത് കൊണ്ടുള്ളൊരു കാര്യമാണ്.
അതെ.
Okay, very good.